ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രവിച്ചു, അവിടുന്ന് എനിക്ക് ചെവി ചായ്ച്ചു തന്നു. കർത്താവ് എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം കേട്ടു, കർത്താവ് എനിക്ക് ചെവി ചായ്ച്ചു തന്നു. അതിന് സങ്കീർത്തനം ചെയ്ത ഒറ്റ കാര്യം പറഞ്ഞിരിക്കുകയാണ്, ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു. കർത്താവിനെ സ്നേഹിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ കരച്ചിലും നിലവിളിയും യാചനയും തമ്പുരാൻ ചെവി ചായ്ച്ച് കേൾക്കും. ഹൃദയത്തിൽ എടുക്കേണ്ട ഒരു വിഷയമാണ്. വളരെ സിമ്പിളായിട്ട് ഈ വിഷയത്തെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അതിന്റെ ആഴമായ അനുഭവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കർത്താവിനെ സ്നേഹിക്കുന്ന ജീവിതങ്ങളുടെ നൊമ്പരങ്ങളും കണ്ണുനീരും കർത്താവ് കേൾക്കാതിരിക്കില്ല. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറയുന്നത്, ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു, ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു. ആത്മാർത്ഥമായ ഒരു വെളിപ്പെടുത്തലാണ്, ആത്മാർത്ഥമായ ഒരു ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു പ്രഖ്യാപനമാണ്, ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു എന്ന് പറയാണ്. അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രവിച്ചു. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ പലരുടെയും പ്രാർത്ഥനയുടെ സ്വരം ദൈവം ശ്രവിക്കാത്തതിന്റെ കാരണവും ഇത് തന്നെയാണ്. എന്ത്? നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നില്ല എന്നുള്ളത്. ദൈവത്തെ സങ്കീർത്തകൻ സ്നേഹിച്ചു. അതുകൊണ്ട് സങ്കീർത്തകന്റെ പ്രാർത്ഥനയുടെ സ്വരം ദൈവം കേട്ടെങ്കിൽ നമ്മുടെ പലരുടെയും പലപ്പോഴായുള്ള പ്രാർത്ഥന കേൾക്കാതെ പോകുന്നതിന്റെയും ഒരു കാരണം, എല്ലാ കാരണമല്ല, ഒരു കാരണം നമ്മൾ ദൈവത്തെ സ്നേഹിക്കാത്തതുകൊണ്ടാണ്. ഇവിടെ കൂട്ടിച്ചേർക്കുകയാണ്, അവിടുന്ന് ശ്രവിച്ചു, പ്രാർത്ഥനയുടെ സ്വരം ശ്രവിച്ചു, അവിടുന്ന് എനിക്ക് ചെവി ചായ്ച്ചു തന്നു. അവിടെ എൻ്റെ എല്ലാ വേദനകളും എൻ്റെ എല്ലാ സങ്കടങ്ങളും എൻ്റെ ജീവിതത്തിലെ എല്ലാ പരാതികളും പരിഭവങ്ങളും കേൾക്കാൻ എൻ്റെ ദൈവം ചെവി ചായ്ച്ചു തന്നു. ചെവി ചായ്ച്ചു എന്ന് പറഞ്ഞാൽ അത്രമാത്രം ക്ലോസ് ആയിട്ട് തമ്പുരാൻ നമ്മുടെ കൂടെ നിൽക്കുക. അപ്പൊ സ്നേഹിക്കുന്നവരുടെ കൂടെ. കുമ്പസാരക്കൂട്ടിലൊക്കെ ഇരിക്കുമ്പോ നമുക്കറിയാം, നമ്മളിങ്ങനെ ചെവി ഇങ്ങനെ ചായ്ച്ചു വെക്കും. എന്തിനാ? അവർ പറയുന്നതൊന്നും മിസ്സാകാതെ കേൾക്കാൻ വേണ്ടിയിട്ട്. കുമ്പസാരക്കൂട്ടിൽ നമുക്കറിയാം, അച്ഛന്മാരിങ്ങനെ ആ കൂടിനും ആ കൂടുണ്ടെങ്കിൽ ഇവിടെ ചെവി ചായ്ച്ചു വെക്കും. എന്തിനാ? അത് പറയുന്നതെല്ലാം കേൾക്കാനാണ് എന്ന് പറയുന്ന പോലെ കർത്താവ് ഇങ്ങനെ ചെവി ചായ്ച്ചു നിൽക്കും. എന്തിനാ? നമ്മൾ പറയുന്നെല്ലാം ഒന്നും മിസ്സാകാതെ എല്ലാം കേൾക്കാൻ വേണ്ടി കർത്താവ് തന്റെ ചെവി ചായ്ച്ചു തരിക. എപ്പോഴാ? കർത്താവിനെ ഞാൻ സ്നേഹിക്കുമ്പോൾ. അപ്പൊ നമ്മുടെ സ്നേഹത്തെ, ദൈവമായിട്ടുള്ള നമ്മുടെ സ്നേഹബന്ധത്തെ ഒന്ന് പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. നമ്മൾ സ്നേഹിക്കുന്നത് എങ്ങനെയാണെന്നും കർത്താവ് നമ്മളെ സ്നേഹിച്ചത് എങ്ങനെയാണെന്നും ഉള്ളതിന്റെ വെളിച്ചത്തിലായിരിക്കണം നമ്മുടെ സ്നേഹത്തെ നമ്മൾ താരതമ്യം ചെയ്യേണ്ടത്.
യഥാർത്ഥത്തിൽ നാം കർത്താവിനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് കർത്താവിന് നമ്മോടുള്ള സ്നേഹത്തിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ടായിരിക്കണം. അപ്പൊ എങ്ങനെയാണ് കർത്താവ് എങ്ങനെ എന്നെ സ്നേഹിച്ചു? സ്വന്തം ജീവൻ നൽകി എന്നെ സ്നേഹിച്ചു. ഇനി തിരിച്ച് ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നുണ്ടോ? എങ്ങനെയാണ് കർത്താവ് എന്നെ സ്നേഹിച്ചത്? അതിന്റെ തണലിൽ നിന്നുകൊണ്ട് വേണം ഞാൻ ജഡ്ജ് ചെയ്യാൻ. ഇനി ഞാൻ എത്രമാത്രം എന്റെ കർത്താവിനെ സ്നേഹിക്കുന്നു. അപ്പോഴാണ് അതിന്റെ അന്തരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ പലർക്കും മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ നമ്മളെ തന്നെയാണ് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്, കർത്താവിനെയല്ല. ഇതുവരെ നമ്മൾ ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടില്ല. ഇതുവരെ ആ സ്നേഹത്തിലേക്ക് നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ടില്ല. ഇതുവരെ ആ സ്നേഹം അറിയാൻ പോലും നമ്മൾ തീരുമാനമെടുത്തിട്ടില്ല. നമ്മൾ നമ്മുടെ വഴികളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാ അല്ലേ ചിന്തിക്കാനുള്ള, ആലോചിക്കാനുള്ളത്. ഇന്നൊരു പയ്യനെ കണ്ടപ്പോ പയ്യൻ പറഞ്ഞാണ്, അവന് വീട്ടില് രാവിലെ തന്നെ 1 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ട് ക്ലാസ് ഉണ്ട്. അത് ഞമ്മ പറഞ്ഞാണ് അവൻ വീട്ടിൽ ഒരു കാര്യത്തിലും ഇത്ര ഒരു ശ്രദ്ധയില്ല. അവന് പിന്നെ എന്നാ ശ്രദ്ധ? അവന് മുഴുവൻ സമയം വീഡിയോ ഗെയിം കളിക്കാനാ ശ്രദ്ധ. പഠനം പോലും ശ്രദ്ധിക്കുന്നില്ല അച്ഛാ. ആ ഓൺലൈൻ ക്ലാസ് ആരാണ്ടർക്കും വേണ്ടി ഇരിക്കുന്ന പോലെ അവനങ്ങ് ഇരുന്ന് അത് കഴിയുമ്പോഴേ പിന്നെ മൊബൈൽ എടുത്തിട്ട് പിന്നെ വീഡിയോ ഗെയിമാണ്. താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം പഠനം, അതിനോട് ഒരു സ്നേഹവുമില്ല. അതാ മാതാപിതാക്കൾ നിർബന്ധിക്കുന്നതുകൊണ്ട് കയറുന്നു. പ്രാർത്ഥനയ്ക്ക് വിളിച്ച വായിലിരിക്കുന്ന മുഴുവൻ കേട്ടിട്ടായിരിക്കും അവൻ പ്രാർത്ഥനയ്ക്ക് വരുന്നത്. അവന്റെ വായിൽ നിന്ന് വരാനുള്ളത് മുഴുവൻ വന്നു കഴിഞ്ഞ ശേഷമായിരിക്കും അവൻ നീ കുത്തിയിരിക്കുന്നത് പ്രാർത്ഥനയ്ക്ക്. പിന്നെ വിശുദ്ധ ജീവിതം അത് എത്രമാത്രം ഉണ്ടെന്ന് സ്വയം ആത്മശോധന ചെയ്യുന്നല്ല. ഇതൊക്കെ ആത്മശോധന ചെയ്യാൻ തയ്യാറാകുമ്പോൾ നമുക്കറിയാൻ പറ്റും, നമ്മുടെ ദൈവത്തോടുള്ള സ്നേഹത്തിൽ നമ്മൾ വളരെ ശുഷ്കിച്ച അവസ്ഥയിലാണ്. എന്നാൽ ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് സ്വന്തം ജീവൻ നൽകി. നമ്മൾ എത്രമാത്രം ശുഷ്കിച്ച അവസ്ഥയിലാണെങ്കിലും ദൈവം നമ്മോട് കാണിക്കുന്ന സ്നേഹം അവന്റെ ചങ്കിലെ ചോര നൽകി, അവന്റെ ശരീരവും രക്തവും പകുത്ത് നൽകിക്കൊണ്ട് തന്നെ തന്നെ നൽകിക്കൊണ്ടുള്ള സ്നേഹമാണ്. ഈ സ്നേഹത്തിന്റെ തണലിലാണ് നമ്മുടെ സ്നേഹത്തെ നമ്മൾ ആത്മശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്.